നാരങ്ങാ വെള്ളം മാത്രം വിറ്റ് ജീവിക്കുന്ന ഒരു നാരങ്ങാ വെള്ളക്കട.
എന്റെ സ്വപ്നത്തിൻ താമര പൊയ്കയിൽ വന്നിറങ്ങി.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തൊടുപുഴയിലുള്ള ഒരു വെറൈറ്റി നാരങ്ങാവെള്ളക്കടയാണ്. ഈ കടയുടെ പേരിലും ഒരു വെറൈറ്റി ഉണ്ട്. മീനാക്ഷി നാരങ്ങാവെള്ളക്കട എന്നാണ് ഈ കടയുടെ പേര്. തൊടുപുഴ മൂവാറ്റുപുഴയുള്ള ആളുകളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ട് കൂടിയാണിത്. ഞങ്ങൾ അവിടെ ചെന്ന സമയത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. മെയിനായിട്ടും ഇവർ ചെയ്യുന്നത് രണ്ട് ടൈപ്പ് നാരങ്ങാവെള്ളമാണ്. ഒന്ന് എരിവുള്ളതും ഒന്ന് മധുരമുള്ളതും. ഈ നാരങ്ങാവെള്ളത്തിന്റെ പ്രിപ്പറേഷൻ കാണാൻ തന്നെ ഒരു രസമാണ് കേട്ടോ. അവരുടെ കുറെ സ്പെഷ്യൽ കൂട്ടുകളൊക്കെ ചേർത്ത് നന്നായിട്ട് സമയമെടുത്ത് അടിച്ച് സെറ്റാക്കിയാണ് നമുക്ക് നാരങ്ങാവെള്ളം തരുന്നത്. എല്ലാ കടകളിലും ഇപ്പോൾ സർബത്താണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇവരിപ്പോഴും പഞ്ചസാര തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഒരു എരിവും വേണം കേട്ടോ, രണ്ട് മധുരം ഒരു.
ഒരു ഗ്ലാസ്സിലെ പഞ്ചസാര അലിയാൻ വേണ്ടി അവർ മിനിമം ഒരു മിനിറ്റെങ്കിലും അതിനെ മിക്സ് ചെയ്യുന്നുണ്ട്.
ഒരു എരിവൂടെ വേണം.
ഇത് പഞ്ചസാര ഇട്ട നാരങ്ങാവെള്ളമാണ്. പേഴ്സണലി പറയുകയാണെങ്കിൽ പഞ്ചസാര ഇട്ട നാരങ്ങാവെള്ളം എനിക്ക് അത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ഒരു വെറൈറ്റി ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ടി ആ ചേട്ടൻ താണ്ട് എരിവുള്ള നാരങ്ങാവെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അറുപത് രൂപ. ഒരു മരത്തിനുള്ള ഞാൻ തരാം.
ചേട്ടാ, എനിക്ക് ഉപ്പ് വരുമോ മതി കേട്ടോ, പഞ്ചസാര വേണ്ട.
ആ, ഓക്കെ, എന്നാ വേണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇത് എരിവുള്ളതാണ്. എരിവ് കാന്താരിയും ജാതിക്കയും ഇഞ്ചിയും ആ, നമ്മുടെ മിന്റും നാരങ്ങയും എല്ലാം ഇട്ടേക്കുന്ന സെറ്റ് എരിവുള്ളത് സെറ്റ് സാധനം. ഇത് സെറ്റ് സാധനം കേട്ടോ. ഇത് എരിവുള്ളത്. ഇതിനേക്കാളും ഇഷ്ടപ്പെടും അത്. ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല, ഒരു മോര്, അതിന്റെ
മോരും വെള്ളത്തിന്റെ ഇത് കാന്താരി, ജാതിക്ക, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഉണ്ട്.
ഇഞ്ചിയുടെ നല്ല ഇതുണ്ട്.
മോര് ജാതിക്കയും ഉണ്ട്. എനിക്ക് ചേട്ടാ, ഈ സ്ഥലം എവിടാന്നൊന്ന് പറയാം.
കാഞ്ഞിരമറ്റം അമ്പലം റോഡ്, തൊടുപുഴ.
അങ്ങനെ ഉണ്ടായിരുന്ന നാരങ്ങ വെള്ളം ഏതാ ഇഷ്ടപ്പെട്ട? മധുരമോ എരിവോ? എരിവാ. എനിക്കും എരിവായിരുന്നു ഇഷ്ടപ്പെട്ടെ. മധുരം അവർ പഞ്ചസാര ഇട്ട് കുറേ ഇട്ടിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്.
അപ്പോൾ തൊടുപുഴ വഴി പോകുന്നവർ ഈ സ്പോട്ട് ഒന്ന് ട്രൈ ചെയ്തോളൂ, നല്ല സ്പോട്ടാണ്.